ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും കൂടി രവിയെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇനി മേല നിന്റെ മകനോട് എന്റെ മകളുടെ പിന്നാലെ നടന്നു പോകരുതെന്ന് പറയണം, അല്ലെങ്കിൽ നിന്റെ മകൻ ശരിക്കും അനുഭവിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രവിയാണെങ്കിൽ ആദ്യം നിങ്ങളുടെ മകളോട് പറ, ദേ എന്റെ മകന്റെ പിന്നാലെ നടക്കരുത്, എന്റെ മകൻ എങ്ങനെ നടക്കണമെന്ന് അവന് ശരിക്കും അറിയാം. എന്റെ മകനെ ഞാൻ അതേപോലെയാണ് വളർത്തിയിരിക്കുന്നത്, അല്ലാതെ നിങ്ങളെ പോലെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര പൊളിച്ചടുക്കിക്കൊണ്ട് നമ്മുടെ രവി അവിടെ നിന്ന് പോവുകയാണ്. രവി അങ്ങനെയും പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും അവരാണെങ്കിൽ ആകെ നാണം കെട്ട് പോയൊരവസ്ഥ. അപ്പൊ വർഷയുടെ അച്ഛനാണെങ്കിൽ അവൻ എന്റെ മുന്നിൽ അഹങ്കാരം കാണിക്കുന്നു, എങ്കിൽ പിന്നെ അതൊന്ന് കാണണമല്ലോ, ഇനി എന്താ വേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അങ്ങനെ രവി വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ശ്രീകാന്ത്. അപ്പോ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, ശ്രീകാന്തേ നീ എവിടെ പോവുകയാണ്? ഹോട്ടലിലേക്ക് പോവുകയാണ്. അതേച്ചാ ഞാൻ ഹോട്ടലിലേക്ക് പോവുകയാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ പുതിയ ഹോട്ടലൊക്കെ ഇടാൻ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്തായി? നീ എന്താ പുതിയ ഹോട്ടലൊന്നും ഇടുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല അച്ഛാ, അതിനെ കുറച്ചും കൂടി പൈസയൊക്കെ വേണമല്ലോ, കാര്യങ്ങളൊക്കെ വേണമല്ലോ, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ചിന്തിച്ചില്ല അച്ഛാ. ഹോ, ചിന്തിച്ചില്ലേ? അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നീ ആ പലിശക്കാരനായിട്ടുള്ള മകളായിട്ടുള്ള ബന്ധം എന്താണ്? അയ്യോ അച്ഛാ, വർഷയുടെ കാര്യമാണോ ചോദിച്ചത്? ഓ, അപ്പൊ പേരൊക്കെ നന്നായിട്ട് അറിയാം അല്ലേ? നീയും വർഷയും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഇല്ല അച്ഛാ, ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രമാണ്, അല്ലാതെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല അച്ഛാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അങ്ങനെയല്ലല്ലോ, അയാൾ നിന്നെ തടഞ്ഞു നിർത്തിയായിരുന്നു, എന്നിട്ട് എന്നെ ഒരു ഭീഷണിപ്പെടുത്തല്, ഇനി എന്റെ മകളുടെ പിന്നാലെ നടന്നു പോകരുത് നിന്റെ മകനോട് പറഞ്ഞേക്ക് എന്നും പറഞ്ഞുകൊണ്ടാണ് എന്നെ ഭീഷണിപ്പെടുത്തിയത്. പക്ഷേ അയാളെ നിനക്ക് ശരിക്കും അറിയാൻ പാടാത്തത് കൊണ്ടാണ്. ഞാനും അയാളും തമ്മിലുള്ള പ്രശ്നം നന്നായിട്ട് തന്നെ അറിയാലോ ശ്രീകാന്ത് നിനക്ക്. പിന്നെന്തിനാ ഇങ്ങനെ കിടന്ന് ചെയ്യുന്നത്? അയ്യോ അച്ഛാ, അങ്ങനെയൊന്നും ഇല്ല അച്ഛാ. ദേ സച്ചിയേട്ടൻ ജയിലിൽ കിടന്നു കഴിഞ്ഞപ്പോഴേക്കും വർഷയാണ് സച്ചിയേട്ടനെ പുറത്തിറക്കാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് കൂടിയെന്ന് മാത്രമേ ഉള്ളൂ. അത് ഫ്രണ്ട്ഷിപ്പ് ആകാം, നന്ദിയാകാം, എല്ലാം ആകാം, അതിൽ കൂടുതൽ ഒന്നും വേണ്ട ശ്രീകാന്തേ. അവനെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ നിന്നോട് ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത്. അവൻ മഹാപെശകാണ്. അവൻ ഏത് കാര്യത്തിലും മുൻകൈ എടുത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അറിയാലോ. ഇനി ആ പെണ്ണിനെ കാണോ സംസാരിക്കൊന്നും വേണ്ട. പറ മനസ്സിലായല്ലോ? ഞാൻ പറഞ്ഞതിനപ്പുറം പോവണ്ട, ഞാൻ പറഞ്ഞതിലെ കാര്യമുണ്ടെന്ന് നീ മനസ്സിലാക്കണം എന്നും പറഞ്ഞുകൊണ്ട് രവി അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ഈ ശ്രീകാന്തിന് ആകെ സങ്കടം തോന്നുകയാണ്, എന്നെ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ രവിയോട് ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ആ സച്ചി എന്താ വരാത്തത്? സച്ചിയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞണ്ടേ, ഇനി അവനോട് നിൽക്കാനായിട്ട് പാടില്ല. അല്ല സച്ചി അവിടെ നിന്ന് വിചാരിച്ച് നിനക്ക് എന്താണ് കുഴപ്പം ചന്ദ്രേ? അവിടെ നിൽക്കട്ടെ, അതിനിപ്പോ നിനക്ക് എന്താ പ്രശ്നം? ഹാ, എന്താ പ്രശ്നമെന്നോ? ആടി മാസത്തിൽ പറഞ്ഞു വിട്ടതല്ലേ അവരെ, എന്നിട്ട് എന്തിനാണ് അവൻ അവിടെ പോയി നിൽക്കുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ലല്ലോ. ശേ, അവൻ ഒരു ദിവസം അവിടെ നിന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ലോ. ഓ, നിങ്ങളോട് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ, നിങ്ങളുടെ തലമണ്ടയിലേക്ക് കയറില്ലല്ലോ, അതാണല്ലോ നിങ്ങളുടെ പ്രകൃതം.
ദേ ആടി മാസത്തിൽ ഭാര്യയും ഭർത്താവും ആദ്യമായിട്ട് കല്യാണം കഴിച്ച് ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ പാടില്ലെന്ന് നിങ്ങൾക്ക് അറിയാലോ, അതിനു വേണ്ടിയാണല്ലോ കൊണ്ടുപോയത്. അവൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വിളിക്കുക, അല്ലെങ്കിൽ ശരിയാവില്ല. ഞാൻ വിളിക്കാനൊന്നും പോകുന്നില്ല, ഞാൻ വിളിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. നീയേ നിന്റെ പാട് നോക്കി നിൽക്ക് ചന്ദ്രൻ എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സച്ചിയുടെ വണ്ടി എത്തുന്നത്. അപ്പോ സച്ചിയുടെ വണ്ടി എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ആഹാ ദേ ചന്ദ്രേ അവനെത്തി, സമാധാനമായല്ലോ. അപ്പൊ ചന്ദ്രയുടെ മുഖത്ത് ഭയങ്കര ചിരി. അങ്ങനെ സച്ചി നേരെ അകത്തേക്ക് കയറിയിട്ട് അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട്. അപ്പോ ചന്ദ്രയുടെ മുഖത്ത് സന്തോഷം കൊണ്ട് മതി വന്ന് നിൽക്കണം. അപ്പൊ ചന്ദ്ര മനസ്സ് വിചാരിക്കുകയാണ്, ഓ ഇന്നലെ ഞാൻ അവളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിന്റെ ഫലം ഉണ്ടായി. അവൾ എന്റെ മകനെ പെട്ടെന്ന് തന്നെ പറഞ്ഞു വിട്ടു, പേടിച്ചിട്ടാ പറഞ്ഞു വിട്ടത്. അച്ഛാ പിന്നെ ഒരാളും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരാളോ? അതാരാടാ? ആ അത് നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്. വേണ്ടപ്പെട്ടവരോ? അതാരാടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വാ ഇങ്ങോട്ട് കേറി വാ എന്ന് പറയുകയാണ് സച്ചി. അപ്പൊ സച്ചി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ രേവതി ബാഗും തൂക്കിയിട്ട്. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഉള്ള ജീവൻ പോയി നമ്മുടെ ചന്ദ്രയുടേത്. അപ്പൊ ചന്ദ്ര പറയുകയാണ്, എന്താ ഇവളോ, ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നത്? പിന്നെ ഇവളിങ്ങോട്ടല്ലാണ്ട് പിന്നെ എങ്ങോട്ട് വരണം? അപ്പോ ചന്ദ്ര പറയാണ്, ആടി മാസത്തിൽ പോയതല്ലേ, അത് കഴിഞ്ഞില്ലല്ലോ, അതിനുമ്പ് തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തോ, നീ എന്തിനാണ് ഇവളെയും കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഇവളെ കൂട്ടിക്കൊണ്ട് വരണം, അല്ലെങ്കിൽ ശരിയാവില്ല, അല്ലെങ്കിൽ എന്റെ വയറിനാ പ്രശ്നം. എന്നിട്ട് വയറിനോ? നിന്റെ വയറിനെന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതല്ല, അമ്മ ഉണ്ടാക്കണ ഫുഡൊന്നും കൊള്ളൂല, അമ്മ ഉണ്ടാക്കണ ഫുഡ് എങ്ങനെ കഴിക്കും, അതുകൊണ്ടാ ഞാൻ ഇവളെയും വിളിച്ചോണ്ട് വന്നത്. ഓഹോഹോ, അപ്പൊ അങ്ങനെ. അപ്പൊ രവി പറയാണ്, നിനക്കപ്പോ രേവതിയോട് സ്നേഹമുള്ളത് കൊണ്ടല്ല, നിനക്ക് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കി തരാൻ വേണ്ടിയാണ് രേവതിയെ വിളിച്ചോണ്ട് വന്നല്ലേ, ഇപ്പൊ കാര്യങ്ങളെല്ലാം മനസ്സിലായി സച്ചി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര വീണ്ടും ചൂടായി കയറുക. രേവതി നിനക്ക് ബോധം എന്ന് പറഞ്ഞ സാധനമില്ല രേവതി, അവൻ വിളിച്ച ഉടനെ തന്നെ നീ കെട്ടും കിടക്കി എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. എന്തിനാണ് നിന്നെ പറഞ്ഞു വിട്ടത്? ആടിമായ ആയതുകൊണ്ടല്ലേ നിന്നെ പറഞ്ഞു വിട്ടത്, എന്നിട്ട് നീ എന്തിനാ കെട്ടും കിടക്കായിട്ട് ഇങ്ങോട്ട് എഴുന്നള്ളി വന്നത് രേവതി എന്ന് ചോദിക്കുകയാണ്. അയ്യോ ഞാൻ പറഞ്ഞത് ഇദ്ദേഹത്തോട് ഞാൻ വരുന്നില്ല എന്ന്, പക്ഷേ അദ്ദേഹം നിർബന്ധിച്ചപ്പോ നീ ആടി തൂങ്ങി ഇങ്ങോട്ട് വന്നു, നിനക്ക് നാണമുണ്ടോ? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് കലി വരികയാണ്. സച്ചിയാണെങ്കിൽ അമ്മ ഒന്ന് നിർത്തിക്കണ്ടേ, ഒരു ആടിമാസവും ഇല്ല ഒരു ആവണി മാസവും ഇല്ല, ഞാനേ എന്റെ ഭാര്യയാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, അവള് അവളുടെ വീടാണിത്, അവൾ ഇങ്ങോട്ട് വരും പോകും, അതെല്ലാം അവളുടെ ഇഷ്ടമാണ്, അമ്മ അതിൽ കയറി ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. എടാ ആടിമാസമാണ്, നീ അവളെ കൊണ്ട് വീട്ടിലാക്കിക്കണ്ടേ? ഇല്ല, ഒരിക്കലും ഞാൻ വീട്ടിലാകാനായിട്ടൊന്നും പോകുന്നില്ല, അവളിനി ഇവിടെ തന്നെ നിൽക്കും. അല്ല, അമ്മ എപ്പോഴെങ്കിലും അമ്മയുടെ വീട്ടിൽ പോയിട്ടുണ്ടോ കല്യാണം കഴിഞ്ഞ വന്ന ശേഷം? ഇല്ലല്ലോ. ആണോ അച്ഛാ, പോയിട്ടുണ്ടോ അച്ഛാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏ ഇല്ല, ചന്ദ്ര പോയിട്ടൊന്നുമില്ല അവളുടെ വീട്ടിലേക്ക്. ആ അപ്പൊ അമ്മക്ക് പോകാൻ പാടില്ലല്ലേ? അപ്പോ നമ്മുടെ രവി പറഞ്ഞ, എന്തിനാ ചന്ദ്ര നീ ഇരുന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്തിനാണ്? ശ്രുതി ഇവിടെ നിൽക്കുന്നില്ലേ? ആ അങ്ങനെ പറഞ്ഞു കൊടുക്കച്ചാ, അവരവിടെ ഇവിടെ നിൽക്കുന്നില്ലേ? അപ്പൊ പിന്നെ ഇവൾക്ക് ഇവിടെ നിന്നാൽ എന്താ പ്രശ്നം? ഇവൾ ഇവിടെ തന്നെ നിൽക്കും, ഇവിടെ തന്നെ നിൽക്കുള്ളൂ, ഇനി എങ്ങോട്ടും പോകുന്ന പ്രശ്നമില്ല. വാ രേവതി, ഇത് നിന്റെ വീടാണ്, നമുക്കിനി ഇവരുടെ സംസാരം നിങ്ങൾക്ക് കേട്ടു നിൽക്കേണ്ട യാതൊരു കാര്യമില്ല, വാ നമുക്കകത്തേക്ക് കയറി പോകാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെ വിളിച്ചുകൊണ്ട് സച്ചി അകത്തേക്ക് കയറി പോവുകയാണ്. രവിക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല. പക്ഷേ ചന്ദ്രയാണെങ്കിൽ എല്ലാം തകർന്നൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ദൈവം എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്ത അവസ്ഥ. അങ്ങനെ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രേവതി നല്ല പറയുകയാണ് സച്ചിയോട്, അല്ല ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ വരുന്നില്ല എന്ന്, എന്നിട്ട് എന്നെ നിർബന്ധിച്ചു കൊണ്ടുവന്നു, എന്നിട്ട് ഇപ്പൊ എന്തായി? അമ്മയുടെ വാലിക്കണം മുഴുവനും ഞാൻ കേട്ടില്ലേ? അത് പിന്നെ രേവതി അത് സാരമില്ലെന്നേ, അമ്മ എന്ത് വേണമെങ്കിലും പറയട്ടെ, അമ്മയുടെ മനസ്സിൽ പല കണക്കൂട്ടലുണ്ടാവും, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷേ നീ ഇവിടെ നിന്നില്ലെങ്കിൽ എനിക്ക് പ്രശ്നമാവും. ഓ, ഞാനിവിടെ നല്ല പ്രശ്നമാവും, കാരണം നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നെയല്ലോ, രുചികരമായിട്ടുള്ള ഭക്ഷണം, അതിനു വേണ്ടിയാണല്ലോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതല്ല രേവതി, അത് ഞാൻ അമ്മയുടെ മുന്നിൽ അങ്ങനെ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. നീ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ആപത്തുണ്ടാകും, നീ ആ കാര്യം ഒന്ന് ചിന്തിക്ക്. ദേ ഗജാനന്ദനെ ഞാൻ നല്ല തല്ല തല്ലിയത്, അതിന്റെ വൈരാഗ്യം അവൻ വീട്ടാതിരിക്കില്ല. ഉറപ്പായിട്ടും നിന്നെ തേടി വീണ്ടും അവൻ എത്തും. അവിടെ നിനക്ക് പ്രശ്നങ്ങളുണ്ടാകും, നിന്നെ അവനെ ഉപദ്രവിക്കും. നിന്നെ ഉപദ്രവിക്കുന്നത് എനിക്ക് സഹിക്കാനായിട്ട് പറ്റൂ രേവതി? നിനക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതെനിക്ക് സഹിക്കാനായിട്ട് പറ്റുമോ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോ സച്ചി ആ പറയുന്ന കാര്യങ്ങൾ മുഴുവനും സത്യമാണെന്ന് നമ്മുടെ രേവതിക്ക് മനസ്സിലായി. ഇനിയിപ്പോ ഉറപ്പായിട്ടും ഗജാനന്ദൻ വരുമെന്ന് രേവതിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പൊ രേവതിയും പറയുകയാണ്, അല്ല സച്ചിയേട്ടാ, ഇനിയിപ്പോ ഞാനിങ്ങോട്ട് വന്നു, പക്ഷെ എന്റെ വീട്ടുകാരൊക്കെ അവിടെ ഇല്ലേ? എന്റെ വീട്ടുകാരെ ഉപദ്രവിച്ചാൽ എന്ത് ചെയ്യും? ഒരിക്കലുമില്ല, അവൻ നിന്റെ വീട്ടുകാരെ ഉപദ്രവിക്കില്ല. കാരണം അവന് എന്റെ സ്വഭാവം ശരിക്കറിയാം. ഇനി അങ്ങാനും നിന്റെ വീട്ടുകാരെയോ നിന്നെയോ അവൻ ഉപദ്രവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ കൈവെട്ടും ഞാൻ. പിന്നെ അവന് കൈയും കാലും ഉണ്ടാവില്ല നടക്കാനും ഭക്ഷണം വാരി കഴിക്കാനൊക്കെ. പറഞ്ഞ മനസ്സിലായല്ലോ? നിന്നെ ഒരു തുള്ളി ദ്രോഹിക്കാൻ പോലും ഞാൻ സമ്മതിക്കില്ല രേവതി എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ട് സച്ചി പറയണ, ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞു സച്ചി കുളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ രേവതി സച്ചിയെ കുറിച്ച് തന്നെ ചിന്തിക്കണം. ഗജാനന്ദ് വന്നപ്പോ പറഞ്ഞല്ലോ, ഇവൾ എന്റെ പെണ്ണാണ്, എന്റെ പെണ്ണിനെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കൈവെട്ടും എന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് വീട്ടിലേക്ക് കുറെ സാധനങ്ങൾ കൊണ്ടുവരികയാണ്. ആ വാ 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 ഇങ്ങോട്ട് വെച്ചേക്കെന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുവരികയാണ്. അപ്പോഴാണ് സച്ചി വരുന്നത്. അപ്പൊ സച്ചി ചോദിക്കുകയാണ്, എന്താണ് ഇതിനു വേണ്ട സാധനങ്ങളാ? ആ ഓർഡർ ചെയ്ത സാധനങ്ങൾ മാത്രമേ ഉള്ളൂ സച്ചി ഏട്ടാ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇത്രയും സാധനങ്ങളാ, എവിടെയുടെ ബില്ല്? ബില്ല് നോക്കി കഴിഞ്ഞപ്പോഴേക്കും 7000 രൂപ. എന്റെ അമ്മോ, 7000 രൂപ ബില്ലോ? ഇതെന്താണ് ഇതിന് മാത്രം സാധനങ്ങള്? ആ സുധിയേട്ടൻ വിളിച്ച് പറഞ്ഞതാണ്, അതിനനുസരിച്ച് ഞങ്ങൾ സാധനങ്ങൾ കൊണ്ടുവന്നു. ആ ശരി, നിങ്ങൾ കടയിലേക്ക് ചെല്ല്, ഞാൻ അങ്ങോട്ട് പൈസ കൊണ്ട് തന്നേക്കാം. ഏതായാലും ദൈവം 7000 ബില്ലോ, ഇതൊന്ന് തുറന്നു നോക്കണമല്ലോ. രേവതി രേവതി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത്. അപ്പൊ രേവതിയോട് ചന്ദ്ര പറയണ സാധനങ്ങളെല്ലാം കൊണ്ട് അടുക്കളയിലോട്ട് വെക്കാനായിട്ട്. നിക്ക് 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 നിക്ക്, അടുക്കളയിലോട്ട് വെക്കാനായിട്ട് വരട്ടെ, ആദ്യം ഇതിലെന്താണ് സാധനമെന്ന് എനിക്ക് അറിയണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ആ ഇത് ബേസ്ബോർഡ് കീറി മുറിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നീ അതൊന്നും മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ എന്തിനാ നോക്കുന്നത്? അപ്പോ രവി പറയാണ്, അവൻ മുറിക്കട്ടെ, അവനല്ലേ പൈസ കൊടുക്കുന്നത്, അപ്പൊ പിന്നെ അതിനുള്ള എന്താ സാധനം എന്ന് അവൻ നോക്കിയാൽ എന്താ പ്രശ്നം, അവൻ മുറിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഈ സച്ചി അത് മുറിച്ച് കഴിഞ്ഞപ്പോഴേക്കും നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഒലീവ് ഓയിൽ. ഒലീവ് ഓയിലോ? രേവതി, നീയാണോ ഒലീവ് ഓയിൽ ഉപയോഗിക്കണമെന്ന്? ഏയ്, ഞാൻ ഉപയോഗിക്കാറില്ല, ഞാൻ വെളിച്ചെണ്ണ മാത്രമല്ലേ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ ആരാണ് ഇവിടെ ഒലീവ് ഓയിൽ ഉപയോഗിക്കുന്നത്? നീ എന്തൊക്കെ സാധനം ഞാൻ നോക്കട്ടെ. എന്റെ ദൈവമേ, ബദാമ്, കശുവണ്ടി ഇതെല്ലാം ഉണ്ടല്ലോ. സുധി സുധി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി വിളിക്കുകയാണ്, ഇങ്ങോട്ട് ഇറങ്ങി വാടോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഇറങ്ങി വന്നു. എന്താണ് എന്താണ് ഒച്ചപ്പാട്? അപ്പൊ ശ്രുതിയും വരികയാണ്. ഇവളാണോ ഒലിവ് ഓയിൽ ഉപയോഗിക്കുന്നത്? അപ്പൊ അതെ, അവൾക്ക് വേണ്ടിയാണ്. ഓഹോ, കൊള്ളാലോ, ഇവിടെ ആരും ഒലിവ് ഓയിൽ ഉപയോഗിക്കാറില്ല. പിന്നെ ബദാമും കശുവണ്ടി പരിപ്പും മുന്തിരിയും ഒക്കെ കിലോ കണക്കിനാളെ മേടിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇത് എന്തിനു വേണ്ടിയാണ് ഈ മേടിച്ചു കൂട്ടിയിരിക്കുന്നത്? നാണമില്ല ഇങ്ങനെയൊക്കെ മേടിച്ചു കൂട്ടാനായിട്ട്. അപ്പൊ നമ്മുടെ ചന്ദ്ര പറയണ, ഇതൊക്കെ ആരോഗ്യം കിട്ടാനാണ് സച്ചി, ഇതൊന്നും പറഞ്ഞ് നിനക്ക് മനസ്സിലാവില്ല. ആരോഗ്യം കിട്ടാനോ? ഇവിടെ ആരും ഇതൊന്നും തിന്നിട്ടല്ലല്ലോ ആരോഗ്യം വന്നിരിക്കുന്നത്. അല്ല അച്ഛാ, അച്ഛൻ അമ്മയ്ക്ക് ഈ സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇല്ല, ഞാനിതൊന്നും മേടിച്ചു കൊടുത്തില്ല. എന്നിട്ട് അമ്മക്ക് ആരോഗ്യമില്ലേ? പിന്നെ രേവതി ഒന്നും കഴിച്ചിട്ടില്ല, രേവതിക്ക് ആരോഗ്യമില്ലേ? പിന്നെ നിന്റെ ഭാര്യക്ക് മാത്രം എന്താടാ ഒരു ഇത്? നിന്റെ ഭാര്യയ്ക്ക് മാത്രം സൗന്ദര്യവും ആരോഗ്യമൊക്കെ വന്നോ? നീ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നൊക്കെ എന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ദേ ഇതൊന്നുമേ മേടിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല, ഇവിടെ അധിക ചെലവ് പാടില്ല, അത്രേ മാത്രമുള്ളൂ എനിക്ക് പറയാനായിട്ട്. ദേ പിന്നെ എന്തൊക്കെയാണ് ഇതിൽ നോക്കട്ടെ. എന്റെ ദൈവം, ഇതെന്തൊക്കെ ഈ കുപ്പി കുപ്പി കണക്കായിട്ട് വെച്ചിരിക്കുന്നത്, ഇതെന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതി പറയുന്നത് ഇത് കോസ്മെറ്റിക്സ് ആണ്. എന്തെന്തെന്ത് കോസ്മെറ്റിക്കോ? അപ്പൊ നമ്മുടെ രേവതിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക്, അല്ല, മോത്തൊക്കെ പറ്റുന്ന ക്രീമാണ്. മോത്തൊക്കെ പറ്റുന്ന ക്രീമോ? നിന്റെ മുഖത്ത് സൗന്ദര്യം വെക്കാൻ വേണ്ടി എന്റെ പൈസ വേണോ? നിന്റെ ഭർത്താവിനോട് പറ അത് മേടിച്ചു തരാനായിട്ട്, അല്ലെങ്കിൽ നീ മേടിക്ക്, അല്ലാതെ എന്റെ കാശിനല്ല ഇതെല്ലാം മേടിച്ചു കൂട്ടേണ്ടത്. അപ്പൊ നമ്മുടെ രവി പറയാണ്, എടാ വിടറാ, ഇപ്പൊ മേടിച്ചു പോയില്ലേ, നീ അത് വിട്. അങ്ങനെയല്ല അച്ഛാ, നോക്കിക്കണ്ടേ, എനിക്ക് ഈ വീട്ടിൽ ചിലവ് നിർത്തുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ എന്റെ ഒരു സാമ്പത്തിക നിലയും കൂടി നോക്കണം. എനിക്ക് 3000 4000 രൂപ, അതിൽ കൂടുതലൊന്നും എനിക്ക് സാമ്പത്തികമില്ല. കഷ്ടപ്പെട്ടാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. വണ്ടി ഓടിച്ചേ ചില സമയത്ത് നടുവേദന എടുത്തിട്ട് എനിക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് എല്ലാവർക്കും ഒന്നും മേടിച്ചു കൊടുക്കണമെന്ന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അനാവശ്യ ചെലവ് വേണ്ടെന്ന് മാത്രമേ ഞാനിവിടെ പറഞ്ഞുള്ളൂ അച്ഛാ, അത്രയും മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ ശ്രുതി അങ്ങോട്ട് പൊളിച്ചടുക്കുകയാണ്. ശ്രുതി അങ്ങോട്ട് നാണം കെടുത്തിയൊരു അവസ്ഥയിൽ അങ്ങനെ നിർത്തുകയാണ്. അപ്പോ ശ്രുതി പറയുകയാണ്, ദേടാ ഇതൊക്കെ എന്റെ ഭാര്യയ്ക്ക് മേടിച്ചെന്ന് വെച്ചിപ്പോ എന്താ പ്രശ്നം? എടാ നിന്റെ ഭാര്യയ്ക്ക് മേടിച്ചു കൊടുക്കണേ നീ മേടിച്ചു കൊടുക്കടാ, നീ കഷ്ടപ്പെട്ട് മേടിച്ചു കൊടുക്ക്. അല്ലെങ്കിൽ ഇവളുടെ മുഖത്ത് ഇത് പുരട്ടിയിട്ട് എന്താ കാര്യം? ഇവളെ തനി മുഖം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആരും പിന്നെ അടുക്കില്ല. അതുകൊണ്ടാ അവള് മുഖം മറച്ച് നടക്കാനുള്ള ഈ ക്രീമുകളെല്ലാം മേടിച്ചു കൂട്ടുന്നത്, ഇവളുടെ തനി മുഖം ആർക്കും അറിയാൻ പാടാത്തത് കൊണ്ടാണ് എന്ന് ശ്രുതിയുടെ മുഖത്ത് നോക്കി തന്നെ സച്ചി പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see bye.